ഹായ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ ടെറസിലുള്ള പച്ചക്കറി, അതായത് തക്കാളി ഇന്ന് വിളവെടുക്കാണ്. കുറച്ച് പഴുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെന്നെല്ലാം പറിച്ചെടുക്കാം. എല്ലാം നല്ല പാകമായിട്ടുണ്ട്. ആകെ രണ്ട് ചെടികളായിട്ടോ നമ്മൾ ഇവിടെ വെച്ചിട്ടുള്ളൂ. അപ്പോൾ അത് നല്ല പഴുത്തു തുടങ്ങി. പഴുത്തതെല്ലാം നമ്മൾ പറിച്ചെടുക്കാം. അതിനായിട്ടോ ഞാൻ ഈ കൊട്ടയൊക്കെ ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. മഴയൊക്കെ പെയ്യാൻ കൊണ്ട് അതിന് മുമ്പ് നമുക്ക് വേഗം തക്കാളി ഉണ്ടായിരിക്കണത് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നമ്മുടെ വീട്ടിൽ ഞാൻ നട്ടു വളർത്തി ഉണ്ടായ എൻ്റെ തക്കാളികളാട്ടോ ഇതെല്ലാം. സൂപ്പറായിട്ടില്ലേ? എന്താ എല്ലാം ഇപ്പോൾ പറിക്കാനായിട്ട് പാകമായിട്ടുണ്ട്. ഓക്കെ, അടിപൊളിയല്ലേ? എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ ഇതൊക്കെ കാണുമ്പോൾ. രണ്ട് ചെടിയുള്ളൂ കേട്ടോ, രണ്ട് ചട്ടിയിലാകെ വെച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്കിന്നത് പറിച്ചെടുക്കാം. എങ്കിലും എൻ്റെ തക്കാളി പറിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. കണ്ടോ, അടിപൊളി അടിപൊളിയായിട്ടില്ലേ ഈ തക്കാളികൾ. ഇത് പറിക്കാൻ വേണ്ടിയിട്ടാണോ ഞാനിവിടെ വന്നിരുന്നത്. അപ്പോൾ നമുക്കിന്ന് പഴുത്തതെല്ലാം കൂടി പറിച്ചെടുക്കാം. ഇതിപ്പോൾ ഫ്രഷായിട്ട്, നല്ല ഫ്രഷായിട്ടുള്ള തക്കാളിയാട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പം തന്നെ വേണമെങ്കിൽ ഇത് തിന്നാം. നല്ല അടിപൊളി തക്കാളിയാണ്. നമ്മുടെ തോട്ടത്തിൽ തന്നെ ഉണ്ടായതാണ്. കഴുകിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്കിത് തിന്നോക്കാം. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല മധുരം, നല്ല ടേസ്റ്റുണ്ട്. നമ്മുടെ വീട്ടിലുണ്ടാകുന്ന തക്കാളി ഇങ്ങനെ പറിച്ച് തിന്നാനായിട്ട് അതൊരു പ്രത്യേക അനുഭവം തന്നെയല്ലേ. കടയിൽ നിന്ന് മേടിക്കുന്ന നമുക്ക് ഇങ്ങനെ തിന്നാനൊന്നും പറ്റില്ലല്ലോ. നല്ലോണം കഴുകി ഒക്കെ ചെയ്തിട്ടുണ്ട്. അടിപൊളി. അപ്പം ഞാൻ നട്ടു വളർത്തിയ എൻ്റെ ആദ്യത്തെ തക്കാളിമേന്ന് പറിച്ച ആദ്യത്തെ തക്കാളി ഞാൻ തന്നെയാട്ടോ തിന്നത്. അപ്പോൾ നമുക്ക് ബാക്കിയെല്ലാം കൂടി പറിച്ചെടുക്കാം. തക്കാളി പറിച്ചെടുത്തു. അടിപൊളി. കണ്ടാ. അപ്പോൾ നമുക്ക് അങ്ങനെ എല്ലാം ഇപ്പം തന്നെ വേഗം പറിച്ചെടുക്കാം കേട്ടോ. ഇത് നല്ല നാടൻ തക്കാളിയാട്ടോ. ഇടിയൊക്കെ വെട്ടി തുടങ്ങുന്നുണ്ട്. അതിന് മുമ്പ് നമുക്ക് നമ്മുടെ തക്കാളിയൊക്കെ വേഗം പറിച്ചെടുക്കാം. ഞാൻ പഴുത്തതൊക്കെ കൂടി വേഗം പറിച്ചെടുക്കാം കേട്ടോ. കണ്ടോ, ഇപ്പം നമുക്ക് ഇത്രയും തക്കാളി കിട്ടി കേട്ടോ. ഇത്രയാണ് പഴുത്തത് പറിച്ചെടുത്തത്. ഇനി ഇതുമേ ഉള്ളതും കൂടി നമുക്ക് പറിച്ചെടുക്കാം. പഴുത്തതും കൂടി നമുക്ക് പറിച്ചെടുക്കാം. ദേ ഓക്കെ, അപ്പോൾ ഇത്രയാട്ടോ പഴുത്തത് കിട്ടിയത്. നമ്മുടെ തക്കാളി നമ്മൾ പറിച്ചു. ഇനി നമുക്ക് നമ്മുടെ വെണ്ടയ്ക്കയും കൂടിയും പറിച്ചെടുക്കാം കേട്ടോ. ഓക്കെ, തക്കാളി നമ്മൾ മുഴുവനും പറിച്ചില്ല, കുറച്ചും കൂടിയും പഴുത്തതുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിളവെടുപ്പ് വെണ്ട മൂന്നെണ്ണം കിട്ടിയുള്ളൂ. പക്ഷെ നമ്മൾ എല്ലാ ദിവസവും ഇങ്ങനെ പറിച്ച് പറിച്ച് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അത് നമ്മൾ കുറച്ചായി കഴിയുമ്പോൾ നമുക്കൊരു തോരൻ വെക്കാനുള്ളതും. ഇന്ന് തക്കാളി നല്ലോണം കിട്ടി കേട്ടോ. നല്ല അടിപൊളി തക്കാളിയാണ്, ഒരു കേടൊന്നും ഇല്ലാത്ത അടിപൊളി തക്കാളി കേട്ടോ. ഇത്രയും തക്കാളിയും ഇത്രയും വെണ്ടയ്ക്കയാണ് ഇന്നത്തെ വിളവെടുപ്പ്. അപ്പോൾ എന്തായാലും കൃഷി ചെയ്തതുകൊണ്ട് ഉപകാരം തന്നെയല്ലേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ നമുക്കിനി കുറച്ച് ഐറ്റം കൂടി ഉണ്ട്, അതും കൂടി പറിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ തക്കാളി പറിച്ച് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഇവിടെ രണ്ട് പാവലും കൂടി ഉണ്ടായിട്ടുണ്ട്, അതും കൂടി നമുക്ക് പറിച്ചിട്ട് കേട്ടോ. നമ്മുടെ പാവക്ക ഒരുവിധം വലിയതല്ലേ, വലിയ കുഴപ്പമില്ല, അടിപൊളിയാണ്. ഇതന്നെ ഇതും ഒരു കായ്ച്ച ഏതാണ്ടും വന്ന് ആക്രമിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് ഇന്ന് തന്നെ അത് പറിച്ചെടുക്കാം. അതേപോലെ ഇത് നമ്മുടെ പീച്ചിലും കണ്ടോ, ഇത് പക്ഷേ ഇന്ന് പറിച്ചെടുക്കണില്ല കേട്ടോ. അത് ഒന്നും കൂടിയും ആയിക്കഴിഞ്ഞിട്ട് നമുക്ക് പറിച്ചാൽ മതി. എന്താ ഒന്നുകൂടി വലുതായിട്ട് പറിച്ചാൽ മതി. ദേ ഇവിടെ അതിൻ്റെ ബാക്കിൽ തന്നെ വേറെ ഉണ്ടാകുന്നുണ്ട്. പിന്നെ ദേ ഇവിടെ ഒരു താഴെ ഒരു പാവയ്ക്കയും കൂടി ഉണ്ടായിക്കുന്നുണ്ടോ. ഓക്കെ, ഇവിടെ ഒരു പീച്ചിലും കൂടി ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഈ പീച്ചിൽ നമ്മൾ ഇന്ന് പറിച്ചെടുക്കണില്ല കേട്ടോ. അത് നമുക്ക് 2 ദിവസം കൂടി ഒന്ന് വെയിറ്റ് ചെയ്യാം. അതൊന്നും കൂടി ഒന്ന് മൂക്കട്ടെ, എന്നിട്ട് നമുക്ക് പറിക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് ഈ പാവയ്ക്കക്കുട്ടനെ പറിച്ചെടുക്കാം. ചെറുതാണ്, എന്നാലും നമുക്കിതേ ഇത് പറിച്ചെടുക്കാം കേട്ടോ. അധികം വണ്ണമൊന്നും വെച്ചിട്ടില്ല. ഓക്കെ, അടിപൊളിയല്ലേ. പിന്നെ ദേ ഇവിടെ ഇത് ഒരെണ്ണം കൂടി ഉണ്ടായിട്ടുണ്ട്, ഇത് നമുക്ക് പറിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ 2 പാവയ്ക്കയാണ് നമുക്ക് കിട്ടിയത്, അടിപൊളി. അപ്പോൾ ദേ നോക്കിയേ, നമ്മുടെ 2 പാവയ്ക്കയും ഇത്രയും തക്കാളിയാണ് ഇന്നത്തെ നമ്മുടെ വിളവെടുപ്പ്. അടിപൊളിയല്ലേ? ഇത്രയും നമുക്ക് ഐറ്റംസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിളവ് നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ നമുക്ക് കൃഷി എന്തായാലും കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ, thank you. കുഞ്ഞിതേ ഇന്നത്തെ വിളവ് നോക്കിയേ, അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട്? സന്തോഷായാ? ഒരു തക്കാളി എടുത്ത് തിന്നോ?